Suhgamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ശശാങ്കം വക്കീൽ ചന്ദ്രമതിനെ കാണാനായിട്ട് ചന്ദ്രമതിയുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ത്യാഗരാജനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ത്യാഗരാജനെ കാണുമ്പം ത്യാഗരാജന് വക്കീലിനെ കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാവുന്നുണ്ട്. ഓടി വന്ന് വക്കീലിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നത് ത്യാഗരാജനും ഈ വക്കീലും തമ്മിൽ പണ്ട് മുതലേ പരിചയക്കാരാണെന്ന്. എന്നിട്ട് ത്യാഗരാജൻ കാര്യങ്ങൾ ചോദിക്കുമ്പം വക്കീൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഞാൻ ആ സിദ്ധാർത്ഥന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥന്റെ കേസ് നിങ്ങളെ ഏൽപ്പിച്ചത് ആരാന്ന് ചോദിക്കുമ്പം ആ എസ്തപ്പാനും പിന്നെ ഒരു പെണ്ണും ചെറുക്കനും കൂടി വന്നായിരുന്നു. അവർ സിദ്ധാർത്ഥന്റെ മോനും മരുമോളും ആണെന്നാണ് എന്നോട് പറഞ്ഞത്. അവരോട് ഫീസ് ചോദിച്ചപ്പം ഫീസ് തരാനൊന്നും അവരുടെ കയ്യിൽ കാര്യമായിട്ട് പൈസയൊന്നുമില്ല, എന്നാലും ഞാൻ ആ കേസ് ഏറ്റെടുത്തു എന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ആ കേസ് എടുത്തല്ലോ, അതിനി ഒഴിയാൻ നിൽക്കണ്ട, കാരണം നമുക്കത് പ്രയോജനപ്പെടും. അവർ എന്റെ മെയിൻ ശത്രുക്കളാണ്. ഒരു കാരണവശാലും എന്റെ അളിയനെ കൊന്ന സിദ്ധാർത്ഥൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഏതായാലും ഇയാൾ അവരുടെ കേസ് ഏറ്റെടുത്തത് വളരെ ഉപകാരമായി. കാരണം ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും വക്കീൽ കേസെടുത്ത് അവരെ രക്ഷിക്കുമോ എന്നുള്ള പേടി വേണ്ടല്ലോ. ഇയാളാവുമ്പം ഞാൻ പറയണത് കേട്ട് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് കേസ് വാദിച്ചോളൂല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശശാങ്കൻ പറയുന്നുണ്ട്, താനും അവരും തമ്മിൽ മുൻവൈരാഗ്യം ഉള്ളതായിട്ടൊന്നും എനിക്കറിയില്ല, എന്നാലും തന്റെ അളിയന്റെ കൊലപാതകിയെ ഞാൻ ഒരിക്കലും രക്ഷപ്പെടുത്തില്ല, അയാൾക്ക് മാക്സിമം ശിക്ഷ തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കും എന്നൊക്കെ പറയണു. പിന്നീട് ദേവികയും പ്രഭാവതിയും നന്ദുവൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേവിക വക്കീൽ ഫീസ് ചോദിച്ചപ്പോൾ നമ്മളുടെ കയ്യിൽ കൊടുക്കാനൊന്നും ഉണ്ടായില്ല, എന്തായാലും വക്കീലിന് കുറച്ച് പൈസയെങ്കിലും കൊടുക്കണമെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് കുറച്ച് പൈസ സംഘടിപ്പിച്ച് കൊടുക്കാം, മോളേതായാലും ആ ശശാങ്ക വക്കീലിനെ ഒന്ന് വിളിക്കുമെന്ന് പറയണു. അങ്ങനെ ദേവിക വക്കീലിനെ വിളിക്കുന്ന സമയത്ത് വക്കീലും ത്യാഗരാജനും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പം ഫോൺ ബെല്ലടിക്കണ കാണുമ്പം വക്കീൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് ആ സിദ്ധുവിന്റെ മരുമകളാണ് എന്ന് പറയുമ്പം വേഗം തന്നെ ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും ഫോൺ ഇയാളെടുക്കണ്ട, ഞാൻ സംസാരിക്കാമെന്നും പറഞ്ഞ് ത്യാഗരാജൻ ഫോൺ എടുക്കുന്നു. എന്നിട്ട് ദേവിക വക്കീൽ എവിടെയാ, സാറ് എവിടെയാന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ ത്യാഗരാജനാണ്, ഞാനും വക്കീലും ഇവിടെ ഒരുമിച്ചുണ്ട്, എന്താ ദേവിക വിശേഷം എന്നൊക്കെ ചോദിക്കണു. അപ്പം തന്നെ ദേവിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ശശാങ്കം വക്കീൽ ത്യാഗരാജന്റെ ആളാണെന്ന്. പിന്നീട് ദേവിക അവിടെ നന്ദുവിനോടും പ്രഭാവതിനോടൊക്കെ പറയുന്നുണ്ട്, ആ വക്കീലൊരു ചതിയനാണ് അമ്മേ, അയാൾ ത്യാഗരാജന്റെ ആളാണ്, ഇപ്പം ആ വക്കീൽ ത്യാഗരാജന്റെ അടുത്തുണ്ട്, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ത്യാഗരാജനാണ് എടുത്തത് എന്നൊക്കെ പറയണു. പിന്നീട് പ്രഭാവതി അപ്പം തന്നെ എസ്തപ്പാനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എസ്തപ്പാനോട് ചോദിക്കുന്നു, ആ വക്കീൽ വെറും ചതിയനാണല്ലേ എസ്തപ്പാനെ, അയാൾ ത്യാഗരാജന്റെ ആളാണ്, അയാൾക്ക് വേണ്ടി ഫോൺ വിളിച്ചപ്പം ഫോൺ എടുത്തത് ത്യാഗരാജനാണ്, അയാൾ ഇത്ര വലിയ ചതിയനാന്ന് അറിഞ്ഞുകൊണ്ടാണ് എസ്തപ്പാൻ ഞങ്ങളുടെ കേസ് അയാൾക്ക് കൊടുക്കാൻ വന്നതെന്നൊക്കെ ചോദിക്കുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല മേഡം, അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് എനിക്കിതുവരെ അറിയില്ലായിരുന്നു, എന്തായാലും വക്കീലിനെ എനിക്ക് നല്ല പരിചയമുണ്ടെന്നല്ലാതെ വക്കീലും ത്യാഗരാജനുമായിട്ടുള്ള ബന്ധമൊന്നും എനിക്കറിയില്ല മേഡം എന്നൊക്കെ പ്രഭാവതിയോട് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എസ്തപ്പാൻ പറഞ്ഞ ആളാലോ എന്ന് വിചാരിച്ച് ഞാൻ അയാളെ വിശ്വസിച്ച് പോയി, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വക്കീലിനെ കണ്ടെത്തിയേ പറ്റൂ എന്ന് പറയുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, ഞാൻ ആ വക്കീലിനെ കണ്ടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് മേഡത്തിനെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണു. പിന്നീട് പ്രഭാവതി നന്ദുവിനോടും ദേവികയോടുമായിട്ട് പറയുന്നുണ്ട്, അയാൾ ശരിക്കും നമ്മളെ ചതിക്കാനാണ് നമ്മളുടെ കേസ് ഏറ്റെടുത്തത്. ത്യാഗരാജന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇനി അയാൾ കേസ് വാദിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വക്കീലിനെ വേണ്ട, നമുക്ക് വേറെ ഒരു വക്കീലിനെ അറേഞ്ച് ചെയ്യാൻ ഞാൻ എസ്തപ്പാനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇനി അച്ഛന്റെ കേസ് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ വേറെ ആരെയും വക്കീലിനെ അന്വേഷിക്കാനായിട്ട് ഏൽപ്പിക്കണ്ട, നമുക്ക് തന്നെ നേരിട്ട് പോയി ഏതെങ്കിലും വക്കീലിനെ കണ്ടുപിടിക്കാം. ഞാൻ എന്റെ സുഹൃത്തുക്കളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ, നല്ല കഴിവുള്ള വക്കീലന്മാർ ആരെങ്കിലും ഉണ്ടോയെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ആ നീ അന്വേഷിച്ച് നോക്ക്, ഞാനും അതുപോലെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചു നോക്കാം എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും പ്രഭാവതിക്ക് സിദ്ധുവിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് കേസ് വാദിക്കുന്ന ഒരു വക്കീലിനെ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം എസ്തപ്പാനും എല്ലാവരും വക്കീലിനെ അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്.